നമസ്കാരം, ഞാൻ Gangadharan, Roof Chemist waterproofing സൊല്യൂഷൻ്റെ എം ഡി. ഇപ്പോൾ കമ്പിൽ പാട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് പത്ത് വർഷം പഴക്കമുള്ള രഹൻ എന്ന വീട്ടിലെ വാട്ടർ പ്രൂഫിംഗ് ചെയ്തൊരു സിസ്റ്റം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു റൂഫ് സ്ലാബാണ് ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു പത്ത് വർഷം പഴക്കമുള്ള റൂഫായിരുന്നു. അപ്പോൾ ആ റൂഫ് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യാൻ പുള്ളി വിളിച്ചപ്പോൾ ഞാൻ മറ്റ് ചെയ്ത സൈറ്റുകളൊക്കെ കാണിച്ചു കൊടുത്തു, അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുത്തു. പുള്ളിക്ക് വളരെ ബോധ്യമായി. വർക്ക് തുടങ്ങാൻ പറഞ്ഞു. വർക്ക് തുടങ്ങി. അപ്പോൾ നമ്മൾ വർക്ക് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഫുൾ കഴുകി വൃത്തിയാക്കി. ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. ഇവിടുന്ന് എല്ലാം ചിപ്പ് ചെയ്ത് കളഞ്ഞ് അതിനുശേഷം രണ്ടാമത് റീകോൺക്രീറ്റ് ചെയ്ത് അവിടുന്ന് ഏകദേശം ഒരു അഞ്ച് മീറ്റർ തൊട്ട് പ്രായം ഈ ഔട്ട്ലെറ്റ് വരുന്നത്. ഈ ഔട്ട്ലേക്ക് ഔട്ട്ലെറ്റിലേക്ക് വെള്ളം കൊണ്ടുവന്ന് വിട്ടതിന് ശേഷം ഇതിൽ ഫൈബർ മെഷിട്ട് പി യു കോട്ടിങ്ങാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യം സിമെൻറ്റേഷ്യസ് കോട്ടിംഗ് ഇട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഫൈബർ മെഷ് വിരിച്ച് P U coat prime seal with three P U coat ചെയ്ത് ഈ ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചൂട് ഇപ്പം നല്ല വെയിലുണ്ട്. ഈ വെയിലത്ത് ഒരു തുള്ളി ചൂട് പോലും നമ്മൾക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതിൽ കൈവച്ചാൽ നല്ല തണുപ്പാണ്. ടെൻ ഡിഗ്രീസ് എബവ് നമുക്ക് ചൂട് കുറവാണ്. അത് അടിയിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് എത്ര കൈവച്ചാലും നമ്മൾ ചെരുപ്പിടാണ്ട് നിന്നാലും നമുക്ക് ചൂട് അനുഭവപ്പെടത്തില്ല. അതേപോലെ തന്നെയാണ് ഈ വാള് ഏരിയ. ഈ വാള് ഫുൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ഇത് രണ്ടാമത് പൊട്ടിച്ചെടുത്ത് റീപ്ലാസ്റ്റിങ് ചെയ്ത് ഫൈബർ മെഷിട്ട് കോട്ടിങ് കൊടുത്ത് ഫില്ലാക്കിയതാണ്. ഇതൊരു ഷോ വാളാണ്. പല വീടുകളുടെ മുകളിൽ ഷോ വാളുകൾ കാണാം. പക്ഷേ അതിലേക്കൂടെ വെള്ളം ഇറങ്ങിയിട്ടും സ്ലാബിലേക്ക് വെള്ളം പോവും. അതിനെ നല്ല രീതിയിൽ കവർ ചെയ്ത് നമ്മൾ കോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലോറിൽ നിന്നൊക്കെ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ ഈ ഔട്ട്ലെറ്റ് ശരിക്ക് ഔട്ട്ലെറ്റ് ഉണ്ടാകണം. ഈ ഔട്ട്ലെറ്റ് ഇല്ലെങ്കിൽ വെള്ളം ഇതിൽ കെട്ടിക്കിടന്ന് നമ്മൾ സ്ലാബിലേക്ക് വെള്ളം ഇറങ്ങി അടിയിൽ നിന്ന് ഡാമ്പ്നെസ് ഇറങ്ങി സ്ലാബ് കംപ്ലൈൻ്റ് ആവുകയും സ്ലാബ് അടർന്ന് താഴേക്ക് വീഴുകയും ചെയ്യും. ഏകദേശം അഞ്ച് പത്ത് വർഷത്തിനുള്ളിൽ ഈ പ്രോസസ്സിംഗ് എല്ലാം ഇവിടെ നടക്കും. അപ്പോൾ നമ്മൾ സൺഷെയ്ഡ് ആരും ശ്രദ്ധിക്കത്തില്ല. സൺഷെയ്ഡ് വാട്ടർ പ്രൂഫിംഗ് നിർബന്ധമാണ്. അപ്പോൾ സൺഷെയ്ഡിൽ വെള്ളം കെട്ടിക്കിടന്ന് അത് വാളിലേക്ക് ഇറങ്ങിയിട്ടാണ് കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ സൺഷെയ്ഡിന് ശരിയായ ഔട്ട്ലെറ്റ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇത്ര മീറ്ററിന് ഇത്ര ഔട്ട്ലെറ്റ് കൃത്യമായി വേണം, വെള്ളം താഴേക്ക് വാർന്ന് പോകണം. അവിടെ കെട്ടിക്കിടന്ന് നമ്മളിത് കാണുന്നില്ല. ഔട്ട്സൈഡ് സൺഷെയ്ഡോ അല്ലെങ്കിൽ മെയിൻ റൂഫോ നമ്മൾ കാണുന്നില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമാണ് നമ്മളതിലേക്ക് ശ്രദ്ധയിരിക്കുന്നത്. അപ്പോഴത്തേക്കും മുകളിൽ വെള്ളം ഇറങ്ങി സ്ലാബ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. മണലും സിമെൻറ്റും കുത്തിയൊലിച്ച് പോയി ചൂട് കൊണ്ട് സ്ലാബ് വിള്ളലും ക്രാക്കും വന്നിട്ടുണ്ടാവും. അപ്പോഴാണ് കംപ്ലൈൻറ്റ് സംഭവ സംഭവിക്കുന്നത്.
ഒരു കാരണവശാലും നമ്മുടെ റൂഫ്, നമ്മളെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ വീടിൻ്റെ റൂഫ് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. റൂഫ് ഇല്ലെങ്കിൽ ഇൻറ്റീരിയറുമില്ല, എക്സ്റ്റീരിയറുമില്ല, നമ്മളെ വീടുമില്ല. കാരണം ഈ മഴയും ഈ ചുട്ടുപൊള്ളുന്ന വെയിലും താങ്ങാനുള്ള കരുത്ത് ഇന്നത്തെ കോൺക്രീറ്റിനില്ല എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും നിർബന്ധമായും നിങ്ങളുടെ റൂഫ് പരിപാലിക്കുക. Roof Chemist waterproofing അതിനുവേണ്ടി എല്ലാ സർവീസും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഏക നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇത് യഹക രഹൻ എന്ന് പറഞ്ഞ വീടിൻ്റെ ഓണറാണ്. അപ്പോൾ ഞാനിവിടെ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത വർക്കിനെ കുറിച്ച് യഹക നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
ഞാൻ വാട്ടർ പ്രൂഫിൻ്റെ അന്വേഷണമായിട്ട് രണ്ട് മൂന്ന് മാസം മുമ്പേ തുടങ്ങിയിട്ട് കുറേ ആൾക്കാരെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ ഇവരെയാണ് എനിക്ക് ഒരു തൃപ്തികരമായി ചെയ്യുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവർ പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ആ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ കുറച്ച് വർക്കെല്ലാം ഉള്ളത് ഞാൻ നമുക്ക് വേറെ വർക്കേഴ്സിനൊന്നും കൂട്ടേണ്ടി വന്നിട്ടില്ല. എല്ലാം ഇവർ തന്നെ എല്ലാം വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വാറണ്ടീൻ്റെ കാര്യത്തിലുള്ള പേപ്പേഴ്സൊക്കെ ഇവർ തരും. ഇപ്പോൾ അഞ്ച് വർഷമോ പത്ത് വർഷമോ എങ്ങനെയാണ് സർവീസ് വാറണ്ടിയൊക്കെ ഇവർ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് ഒരു വിശ്വാസമുണ്ട് ഇവർ എല്ലാം അത് ഫുൾഫിൽ ചെയ്യുമെന്നുള്ളത്. ആ ഇവർ കമ്പനിൻ്റെ പേര് Roof Chemist Waterproofing എന്നാണ്. അതിൻ്റെ ഓണർ ആൻഡ് പ്രൊപ്പറേറ്റർ മിസ്റ്റർ ഗംഗാധരനാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് എനിക്ക് നല്ല അഭിപ്രായമുള്ളത്. അതിന് പുറമെ അവരെ വർക്കും വളരെ പെർഫെക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും waterproofing ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി I recommend him.
പത്ത് വർഷത്തിന് ശേഷമാണ് ഈ waterproofing ചെയ്യുന്നത്.
അതെ,
നമ്മൾ ഈ വീട് എടുത്ത പാടന്നെ waterproofing ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് ഈ പ്രശ്നങ്ങൾ വരുമായിരുന്നു.
അന്നേരം അത് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. വീടൊന്നും അങ്ങനെ അത്ര ഒരു പോപ്പുലർ പോപ്പുലാരിറ്റി ആയിട്ടില്ല. ഈ ബിൽഡിംഗ് എടുക്കുമ്പം തന്നെ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം ജനങ്ങൾക്ക് ഒരു അവബോധം ആയില്ല ഇനി.
യെസ്, അതാണ്. വീട് എടുക്കുമ്പം തന്നെ waterproofing ചെയ്യാൻ യഹീക്കോട് ആരും പറഞ്ഞില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഈ കാലാവസ്ഥ വ്യതിയാനത്തിൽ നമ്മൾക്കൊരു കോൺക്രീറ്റ് ബിൽഡിംഗ് നമ്മൾക്ക് കേരളത്തിന് പറ്റിയതല്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അതിന് നിലനിൽക്കാൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇതാരും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നില്ല. അദ്ദേഹത്തിനെ പോലെ ബിൽഡിംഗ് എടുക്കുന്ന ആർക്കും ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. അവിടെയാണ് Roof Chemist Waterproofing സൊല്യൂഷൻ്റെ പ്രത്യേകത. നമ്മളെല്ലാവരോടും പറയുന്നു, നിങ്ങൾ വീടെടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഒരു കൺസൾട്ടൻസി എന്ന രീതിയിൽ നമ്മളെ സമീപിക്കുക. നിങ്ങൾക്ക് തറ മുതൽ റൂഫ് വരെയുള്ള waterproofing ചോർച്ചയില്ലാതിരിക്കാനും മറ്റ് വാട്ടർ മാനേജ്മെൻറ്റ് കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരും. അത് നിങ്ങൾ ശരിക്കും ഉപയോഗിക്കുക. വീടെടുത്ത് കഴിഞ്ഞതാ പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് കുറേ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. പത്ത് വർഷം കൊണ്ടുള്ള ഡാമേജാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം ചെയ്തിനെങ്കിൽ നമ്മൾക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. പത്ത് വർഷം കഴിഞ്ഞാലും ഒരു കംപ്ലൈൻറ്റും പറ്റത്തില്ല. പത്ത് വർഷം കൂടുമ്പോൾ രണ്ടാമതൊന്ന് മെയിൻ്റെനൻസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വാട്ടർ മാനേജ്മെൻറ്റും heat റെസിസ്റ്റൻസും കൃത്യമായി ചെയ്താൽ എല്ലാ ബിൽഡിങ്ങും കാലാകാലങ്ങളായി നമ്മൾക്കൊരു പത്ത് അറുപത് വർഷത്തേക്ക് ഒരു കുഴപ്പം കൂടാതെ നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അതാണ് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പ്രത്യേകത. എല്ലാവരും നിർബന്ധമായും കെട്ടിടത്തിനൊരു പൈസ മുടക്കുന്നുണ്ടെങ്കിൽ അത് നീണ്ടു നിൽക്കാൻ സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ, ലോസ്റ്റ് വരാതിരിക്കാൻ. കാരണം പ്രകൃതിയിൽ നിന്നെടുത്ത ഓരോ പ്രൊഡക്ട്സും കൊണ്ടാണ് നമ്മൾ വീടുണ്ടാക്കുന്നത്. ജില്ലി, കല്ല്, മണൽ, ഇതെല്ലാം പ്രകൃതിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്നതാണ്. ഇത് രണ്ടാമത് അവിടെ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത് സുരക്ഷിതമായി ഒരു തലമുറ കഴിഞ്ഞ് മറ്റേ തലമുറക്ക് കൊടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കണമെങ്കിൽ കൃത്യമായി നമ്മളതിന് വേണ്ടുന്ന പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ, കാലാവസ്ഥാ വ്യതിയാനങ്ങളെ പ്രതിരോധിക്കാൻ നമ്മൾ കൃത്യമായും ഇത്തരത്തിലുള്ള ടെക്നോളജി ഉപയോഗിക്കാൻ ബാധ്യസ്ഥരാണ്. നിങ്ങളെല്ലാവരും Roof Chemist Waterproofing സൊല്യൂഷനെ ഉപയോഗിക്കുക. നമസ്കാരം.